അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം മാറുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തിനും നേടാനാവാത്ത നേട്ടമാണ് കേരളം കൈവരിക്കുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ കഞ്ഞിക്കുഴിയിൽ പറഞ്ഞു.
ഉണ്ടായിരിക്കുന്നു. ഒരു സംശയവുമില്ല, മൂന്നാമത്തെ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന്, അതിദരിദ്ര കുടുംബമില്ലാത്ത ഒരു സംസ്ഥാനം കേരളം എന്ന നില ആർജിക്കാൻ നാം പോകുന്നു. മതനിരപേക്ഷതക്ക് വലിയ തോതിലുള്ള അപകടം സംഭവിക്കുന്നു. രാജ്യത്തിൻ്റെ ഭരണഘടന ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്ന അവസ്ഥയുണ്ടാകുന്നു. ഇതെല്ലാം ആർ എസ് എസിൻ്റെ അജണ്ട അനുസരിച്ച് നിർവഹിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ കൃത്യമായി അജണ്ട വെച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് B J P R S S നേതൃത്വത്തിൽ തയ്യാറാകുന്നത് എന്ന് നമ്മൾ കാണുന്നു.
ദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം മാറുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ക്ഷേമ പെൻഷൻ അറുന്നൂറ് രൂപയിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞതും വർഗീയതയ്ക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞതും സർക്കാരിൻ്റെ നേട്ടമാണ്. സമൂഹത്തിൽ വർഗീയത വളർത്തി നേട്ടം കൊയ്യുന്ന സമീപനം സ്വീകരിക്കുന്ന പാർട്ടിയാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിക്കൊടുത്ത പാരമ്പര്യമാണ് ഇവർക്കുള്ളത്. ബ്രിട്ടീഷുകാരാണ് ഇന്ത്യ ഭരിക്കാൻ യോഗ്യരെന്ന് വൈസ്രോയിയെ കണ്ട് പറഞ്ഞവരാണ് സംഘപരിവാർ നേതാക്കൾ. ഇവരെ അധികാരത്തിലേറ്റിയതിൻ്റെ ഉത്തരവാദിത്തം കോൺഗ്രസിനാണ്. സ്വാതന്ത്ര്യ സമരത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്ത കമ്മ്യൂണിസ്റ്റുകാർ നിരവധിയാണ്. എന്നാൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പുലരി എ കെ ജി ദർശിച്ചത് ജയിലിൽ കിടന്നാണെന്നും മുഖ്യമന്ത്രി ഓർമ്മപ്പെടുത്തി. മറ്റ് സംസ്ഥാനങ്ങളിൽ ദുരന്തമുണ്ടായപ്പോൾ ഓടിയെത്തി സഹായിച്ച കേന്ദ്രം കേരളത്തിൽ ദുരന്തമുണ്ടായപ്പോൾ ഓടിയൊളിച്ചെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.